ഗൈസ്, എനിക്കുള്ള നല്ല കട്ടിയുള്ള പുതപ്പൊക്കെ അതാ കൊടുന്ന് വെച്ചായിരുന്നു. വെച്ചൂട് ഇവിടെ സൈഡിൽ. ഇനിയൊരു തലയണ ഒറ്റക്കായണ സീന് തുടങ്ങി. ഇനി തലയണ വെച്ചോ. ഇനിയിപ്പോൾ വേറെന്താ ഉള്ളത്? ബാഗാ കൊണ്ടുപോകാനുള്ള ഈ ബാഗാണ്. ഇതും കൂടി ആയാൽ ഏകദേശം തീരുമാനമായി. അങ്ങനെ നമ്മളെ കീ എടുക്കുന്നു. കാലമായി ഷൂ ഇട്ടിട്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഷൂ ഒക്കെ വേണം. ഇനിയിപ്പോൾ ഈ കാണുന്ന കോലൊന്നും ആവില്ല. ഓളല്ല ഞാൻ പൊടിയും ചപ്പും ചവറും കറുത്ത് കരിമുട്ടിയാവും. ഗായ്സ്, അങ്ങനെ നീണ്ട 6 വർഷം ഒരുമിച്ചുള്ള ജീവിതത്തിന് ശേഷം ഞങ്ങൾ സെപ്പറേറ്റ് ആവുകയാണ്, പിരിയുകയാണ്.
6 വർഷം കഴിയാൻ പോണല്ലേ ഉള്ളൂ.
ആ കഴിയാൻ പോണ്. അപ്പോൾ പിരിയാന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇന്ന് വരെ അങ്ങനെ ഒറ്റ വട്ടം ഒരു സിറ്റുവേഷനിൽ ഞങ്ങൾ നിന്നിട്ടും അല്ലാതെ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഞങ്ങൾ ഒരിക്കലും മാറി നിന്നിട്ടില്ല.
പിന്നെ ഒരു വട്ടമൊക്കെ തന്നെ താത്താരുടെ അടുത്ത് നിൽക്കാനും അങ്ങനെയൊക്കെ ഒറ്റൊരു ദിവസമൊക്കെ അല്ലാതെ ഞാൻ എവിടെ അങ്ങനെ നിൽക്കലില്ല.
അതിന് സത്യം പറഞ്ഞാൽ പക്ഷെ ഇവള് നിൽക്കില്ല. ഇവള് ഇനിയിപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കും ഞാൻ പോയാലും. സംഭവം ഒരാഴ്ച എൻഡിൽ ഞാൻ വരും, മാറി നിന്നാലും.
എവിടെയാണെങ്കിലും ഒരു ദിവസം, അതിൽ കൂടുതൽ
ആ അപ്പോൾ ഇവള് ഞാൻ ഇല്ലാണ്ട് ഒരിക്കലും ഒരു നേരം പോലും ഇവള് ഇരിക്കില്ല, പറ്റില്ല. അപ്പോൾ എനിക്കും വിഷമമുണ്ട്. ഇവള് രണ്ടാഴ്ച മുന്നേ തുടങ്ങിക്കണ് കരച്ചിലും പെരിച്ചിലും ഒക്കെ. പിന്നെ എന്താ ചെയ്യുക? അപ്പം ഞാൻ പോവാണ്.
ഞാൻ ഒറ്റക്കാവല്ലോ.
ഞാൻ ഇപ്പോൾ ഡ്യൂട്ടിക്ക് ഇപ്പം നേരെ പോയിട്ട് കയറുകയാണ്. എന്നാലും ഇന്നലെ രാത്രി പോവാന്ന് വിചാരിച്ചത് ഞാൻ ഇന്ന് രാവിലെ വരെ ആക്കി.
ഇപ്പൊ 4 മണിക്കാട്ടാ പോയി നിക്കണം.
ആ അപ്പോൾ കുറച്ച് നേരം കൂടി ഇവളെ കൂടെ ഉണ്ടാവുമല്ലോ, സമാധാനമായിക്കോട്ടെ വെച്ചിട്ട്. ഇനി ഞാൻ വ്യാഴാഴ്ച ഒക്കെ വരുള്ളൂ. അപ്പോൾ ഇവളത് അത്രയും ദിവസം അവള് ഇവിടെ ഒറ്റക്കാണ് നിൽക്കുന്നത്. ആ അത്ര ദിവസങ്ങൾ ഇവൾക്ക് വലിയ മാസങ്ങൾ പോലെ എന്നെ കാത്തിരിക്കുക. അപ്പോൾ അതിൻ്റേതായ വിഷമവും, ഉറങ്ങില്ല, പേടി, പിന്നെ ഞാൻ ഇല്ലാണ്ട് ഭയങ്കര സീനാവും.
എനിക്കറിയില്ല
അപ്പോൾ
കാരണം ഇക്കാനായിട്ടാണ്. ഇക്ക ഞാൻ വർക്ക് കഴിഞ്ഞ് വന്നാൽ ഞാൻ ഇക്കാനായിട്ട് പുറത്തു പോവാ, ആ മൈൻഡിലാവും അവിടുന്ന് വരുന്നുണ്ടാവുക. അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുക, അല്ലെങ്കിൽ കുറച്ച് നേരം ഇക്കാനായിട്ട് ഇരിക്കുക.
പിന്നെ ഞാനുണ്ടെങ്കിലൊക്കെ എടുക്കുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ ഉറങ്ങുകയാണെങ്കിൽ തന്നെ എന്നെ ശല്യപ്പെടുത്തണ്ട വെച്ചിട്ട് ഓളെ അപ്പുറത്ത് കിടന്നാലും ഓളെ കയ്യോ നിന്റെ കയ്യുമ്മലേലും വെക്കും.
അതെ.
ഇങ്ങനെ ഒരു ഡിസ്റ്റൻസ് ഇങ്ങനെ തൊട്ടിട്ടൊക്കെ ഉറങ്ങുക. അത്രക്ക്
പിന്നെ ഉറക്കം വരികയാണെങ്കിൽ എന്തായാലും ഇക്ക ഉണ്ടാവണം, എന്നാലേക്ക് സുഖമായിട്ടൊക്കെ എടുത്തോണ്ട് ശരിയാവണുള്ളൂ.
പക്ഷേ അൽഹംദുലില്ലാ, നമ്മള് ഇപ്പൊ വിഷമമുണ്ടെങ്കിലും ഇത്ര 5-6 വർഷം ഇപ്പൊ നമുക്ക് ഒരുമിച്ച് നിൽക്കാൻ പറ്റി, അതും ഓക്കെ.
എന്തേലും വഴിയുണ്ടാവും വിചാരിക്കണ്.
പിന്നെ സാഹചര്യങ്ങളാണ്. എൻ്റെ ഡ്യൂട്ടി ഇവിടുന്ന് മാറി ആദ്യമായിട്ട് കൊർഫുഖാനിക്ക് പോവുകയാണ്. അപ്പോൾ വേറെ ഓപ്ഷനൊന്നും ഇല്ലാണ്ട് പോയേ പറ്റൂ. അതുകൊണ്ട് ഞങ്ങൾ പോവുകയാണ്. അല്ല, ഞങ്ങളല്ല, ഞാൻ പോവുകയാണ്. അപ്പോൾ ഭയങ്കര സിറ്റുവേഷൻ. ആദ്യമായിട്ട് ഞാൻ വർക്കിന് ഒരു സങ്കടത്തിലായിട്ട് പോകണ്ടാവും, ആദ്യമായിട്ടാവും. പിന്നെ
എനിക്കാണെങ്കിൽ ഒറ്റയ്ക്ക് നിന്നിട്ടൊന്നും.
അപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുന്നത് ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ ത്രില്ലിലാണ് ഓള്. ഞാൻ അവിടെ ഇനിയിപ്പോൾ വരണ വരെ ഞാൻ പിന്നെ അവിടെ എങ്ങനെയൊക്കെ ഇങ്ങനെ നിൽക്കും കടിച്ച് പിടിച്ചിട്ട്. ഇവൾക്ക് തീരെ പറ്റില്ല.
ഞാനാണെങ്കിൽ ഇവിടെ റൂമ് മാറി പഴയ സ്ഥലങ്ങളെല്ലാം മറ്റേ താത്താൻ ആരെങ്കിലൊക്കെ ഉണ്ടാവും, ഫർഹാന താത്ത.
ആ, അതുകൊണ്ട് ഇവിടെ ആരുമില്ല, ഒരു വലിയ വീട്ടിൽ ഒറ്റക്കാണ്. അപ്പോൾ അതൊക്കെ വിഷയമാണ്, ഒരു രക്ഷയില്ല ആ കാര്യത്തിൽ.
അപ്പൊ ഒറ്റയ്ക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ട്. ഇവിടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, എന്നാലും
എന്നാലും സീനാണ്. അപ്പോൾ അത് വല്ലാത്തൊരു സിറ്റുവേഷൻ. അപ്പം ഞാൻ എന്തായാലും പോയേ പറ്റൂ. ഇനിയിപ്പോൾ ടൈം വഴുകും ഇൻഷാ അള്ളാ. പിന്നെ സാധനങ്ങളൊക്കെ റെഡിയാക്കി പോവാനുള്ള ബാഗും പെട്ടിയും കിടക്കില്ല.
ഞാൻ ഇന്നലെ ഒന്നും ഉറങ്ങിയിട്ടില്ല.
നമ്മൾ ഇന്നലെ തന്നെ ഉറങ്ങിയിട്ടില്ല, കരഞ്ഞുകൊണ്ടിരുന്നിരുന്നാവും. ഞാൻ കുറേ കഴിഞ്ഞിട്ട് ഞാൻ ഉറങ്ങിയുള്ളത്. കരയണമൊക്കെ ഞാൻ കുറച്ച് കേട്ടിക്കണ്. ഞാൻ പിന്നെ മൈൻഡ് ചെയ്തില്ല. മൈൻഡ് ചെയ്താൽ പിന്നെ സമാധാനിപ്പിക്കാൻ നിൽക്കേണ്ടി വരും, നല്ല കരച്ചിലാവും. പിന്നെ ഞാൻ വല്ല കിടന്ന്. അപ്പോൾ ഗൈസ്, ഞാൻ ഇറങ്ങണം. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്നാൽ കാറിൻ്റെ അവിടേക്ക് വായോ, വരുന്നുണ്ടാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് വരണമെന്നുണ്ട്, പക്ഷെ അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് ഒറ്റയ്ക്ക് നടക്കണ്ടേ, അത്രക്ക് ഈ തൊട്ടടുത്ത് നിന്ന് വരാൻ പേടിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാ വരണ്ട.
അവിടെ വണ്ടി കുറച്ച് റൂട്ടിലാ നിർത്തുള്ളൂ, ഫ്രണ്ടിലൊന്നും.
അപ്പോൾ അവിടുന്ന് വരാൻ നടക്കും. ഇവിടെ ഗൾഫിൽ പൊതുവേ പേടിക്കേണ്ട ആവശ്യമില്ല ഒരു രീതിയിലും, പക്ഷേ ഇവൾക്ക് എല്ലാ രീതിയിലും പേടിയാണ്.
രാത്രിക്ക് അത്ര പേടിയില്ല. രാത്രി വണ്ടി കടകളൊക്കെ തുറന്നുണ്ടാവും. ഇപ്പൊ അവിടെ കടകളൊന്നും തുറന്നുണ്ടാവില്ല.
അപ്പോൾ അതാണ് സിറ്റുവേഷൻ. പിന്നെ അച്ഛനും അമ്മയും എല്ലാവരും ഇതിങ്ങനെ പറയും, എന്തായി പോവല്ലേ, അങ്ങനെ ഇങ്ങനെ, അവർക്കും ഉണ്ട് ടെൻഷൻ. പിന്നെ അഡ്ജസ്റ്റ് ചെയ്യന്നെ.
ഒറ്റക്ക് നിക്കണതിന്റെ ഒരു
ഇപ്പോൾ ഞങ്ങൾ വിഷമിക്കുന്ന ഈ ഒരു ടൈമിൽ വേറെ സന്തോഷം വരുമായിരിക്കും എന്ന് വിചാരിക്കുക, അങ്ങനെ പോസിറ്റീവായി എടുക്കുക, അത്രേ ഉള്ളൂ.
അതിനിൽ നിക്കാൻ പറ്റിയാ മതിയെന്നുള്ളൂ എനിക്ക് നിക്കാനും.
പിന്നെ മൊത്തത്തിൽ ഇതാണ്. ഇപ്പൊ ഇവള് ഞാനിപ്പോൾ അവിടെ പോയിട്ട് അവിടെ ഒരു ഫുഡിൻ്റെ മെസ്സ്, പിന്നെ ഇവള് ഇവിടെ ഒറ്റക്ക് ഒരു റൂം, ഒറ്റക്ക് ഇവിടെ ചോറ്,
രണ്ട് ചെലവായി. മറ്റേ ഞങ്ങൾ രണ്ടാളും കൂടിയാണ് പോണത് അങ്ങനൊക്കെ.
പിന്നെ പ്രോപ്പറായിട്ട്
പിന്നെ ആഴ്ചയിൽ ഇങ്ങോട്ട് വരുന്നതൊക്കെ ആയിട്ട് നമുക്ക് മൊത്തത്തിൽ പണി കിട്ടിയിട്ടിരിക്കാണ്.
ഭയങ്കര ഒരു വലിയൊരു എക്സ്പെൻസും എല്ലാം കൂടിയിട്ട്. പിന്നെ നമ്മൾ അത് അതിനെപ്പറ്റി പറഞ്ഞ് ടെൻഷൻ അടിച്ചിരുന്നിട്ട് ഒരു കാര്യമില്ല.
അടുത്ത് വേണല്ലോ.
അത് മുന്നോട്ട് പോയേ പറ്റൂ. പിന്നെ ഇത്രയും വർഷം ഒരുമിച്ച് നിൽക്കാനും പറ്റിയില്ലേ. അപ്പോൾ അതിന് കമ്പനി ഇവിടുന്ന് മുന്നേ മാറ്റിയിട്ടും പിന്നെ ഇവിടെ നിർത്തിയിട്ടൊക്കെ ഉണ്ട്.
അൽഹംദുലില്ലാ. ഇനി തരാൻ പറ്റും.
അതിനും കമ്പനിയോട് thanks പറയണം.
ആ ഒറ്റക്കായ കാരണാണ്, അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുകയൊക്കെ ചെയ്യും.
അതെ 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 അതെ.
ഇത് വേറെ ആരും ഇല്ലല്ലോ.
ഒറ്റയ്ക്കല്ലേ.
അപ്പോൾ ഇവൾ പറയും ഇടക്ക് ഇടക്ക് ഒരു കുട്ടി ഉണ്ടെങ്കിൽ ഓക്കെ ഞാൻ നിന്നേരെ അങ്ങനൊക്കെ പറയും.
ഇക്ക ഇല്ലെങ്കിൽ എനിക്ക് പറ്റില്ലെങ്കിലും എന്നാലും കുട്ടി ഒറ്റയ്ക്കാവൂലല്ലോ.
അപ്പോൾ ആ
ഇത് രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മളിങ്ങനെ രാത്രിയായി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാ. കുറേ നേരമൊക്കെ പറ്റും.
അപ്പൊ എന്തായാലും ഞാൻ വലിച്ചു കിട്ടില്ല, കാരണം എനിക്ക് അവിടെ എത്തുമ്പത്തിന് ലേറ്റ് ആവും. ഗൈസ്, നമ്മൾ വണ്ടി അടുക്ക് വന്ന്, അപ്പോൾ അവളും വന്നിട്ട് തൊട്ടടുത്താണ് വണ്ടി എടുക്കണത്, അതുകൊണ്ട് വന്ന് ഞമ്മക്ക്
തിരിച്ചാക്കി തരാം.
ആ തിരിച്ചാക്കി തരാമെന്ന് ഞാൻ പറഞ്ഞ് അങ്ങനെയാണ് വന്നത്. എന്നാ വെച്ചോട്. ആ എൻ്റെ കയ്യാൽ തന്നെ പുതപ്പും വെച്ചെന്നാണ്. ആ എനിക്കുള്ള പുതപ്പും ഒക്കെ റെഡിയായി. കരച്ചിൽ തുടങ്ങി, കരച്ചിൽ തുടങ്ങി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് കരച്ചിൽ തന്നെ ആവും. പോണ ഞാൻ അവിടെ എത്തിയിട്ടും സമാധാനം തന്നെ തരില്ല, പറയണ്ട. അപ്പം എന്നാ ഞാൻ പോട്ടെ, വിട്ടോ,
ഉം.
ടൈമില്ല.
അസ്സലാമു അലൈക്കും.
ആ പോയിക്കോട്ടാ, ഓക്കെ വിട്ടോ. ഇനി ഇവിടെ നിൽക്കണം അധികം. അപ്പം ഇനി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഞാൻ വിളിക്കട്ടെ അവിടെ എത്തിയിട്ട്. നല്ല കുട്ടിയായിട്ട് ഇരുന്നോ, വെറുതെ കരഞ്ഞ് സീനാക്കണം. ഓക്കെ, അത് സാരല്ല, അത് റെഡിയാവും.
വിഷമം വരും.
ഞമ്മ എന്താ ചെയ്യണ്, കുഴപ്പമില്ല. Bye bye. പിന്നെയും വരുന്നുണ്ട് കേട്ടോ. ആ ആ ഓക്കെ ഓക്കെ. അങ്ങനെ ഗായ്സ് ഒരു വിധം അവിടുന്ന് ഇറങ്ങി കരച്ചിലും പിരിച്ചിലൊക്കെ ആയിട്ട്. അപ്പം ഞാൻ പോണ വഴിക്ക് ഒരു സാൻഡ്വിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ നേരെ ഡ്യൂട്ടിക്കല്ലേ, പിന്നെ അവിടെ ഫുഡ് സീനാവുമല്ലോ. അപ്പോൾ ദണ്ട് കഴിച്ചാൽ പിന്നെ അവിടെ കിടക്കും. അപ്പോൾ അതിൻ്റെ ശേഷം ഇപ്പം മറ്റാൾ വിളിച്ചിട്ടും കരച്ചിൽ തന്നെ. ഇനി കുറച്ച് ദിവസമുണ്ട്. പക്ഷേ ഞാനും അല്ല അങ്ങനെ ഒറ്റക്ക് ഇതുവരെ നിന്നിട്ട് പിന്നെ അച്ഛന് അമ്മ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഈ മൂന്ന് വ്യക്തികളല്ലാണ്ട് അവൾക്ക് ലൈഫിൽ ഒരാളെയും അങ്ങനെ മാറി നിന്നിട്ടുമില്ല, പറ്റിയില്ല. അങ്ങനത്തെ ഒക്കെ ഒരു പിന്നെ ഒറ്റക്ക് ജീവിച്ച ആളല്ലേ, അപ്പോൾ അതിൻ്റേതായ ഒരുപാട് ഇതൊക്കെ ഉണ്ട്. ഒന്നിരിക്കലും അമ്മനായിട്ടൊക്കെ എടുക്കുള്ളൂ, അമ്മനായിട്ട് തന്നെ. അപ്പോൾ പിന്നെ ഇപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് ഞാനല്ല, അപ്പോൾ അങ്ങനെയൊക്കെ ഒറ്റക്ക് തീരെ അതാണ് ഇത്രയും അല്ലെങ്കിൽ ഇപ്പോൾ ഇത്രയും കുറച്ച് ദിവസങ്ങൾ ഒരാഴ്ചയിൽ ഞാൻ പോയിട്ട് വരണമെന്നും ചില പെൺകുട്ടികൾക്കൊന്നും അതൊന്നും കുഴപ്പമില്ല, വിഷമം ഉണ്ടാവെങ്കിലും സിമ്പിളാണ്, അതൊക്കെ ചിലപ്പോൾ നടക്കും. പക്ഷെ ഇവൾക്ക് ഭയങ്കര ടാസ്ക്കാണ് ഈ സംഭവമൊക്കെ. അപ്പോൾ അത് റെഡിയാവും, റെഡി ആവണതും ലൈഫിലൊക്കെ നല്ലതാണ്. ഞാൻ ആ ഒരു ചിന്താഗതിക്കാരനാണ്, എങ്ങനെ നിൽക്കണം. പിന്നെ കുട്ടിയില്ല ഒറ്റക്കാണ് എന്നുള്ളൊരു ഇതുണ്ട്, അത് ശരിയാണ്. എന്നാലും അങ്ങനെ നിൽക്കുന്നവർ ഇഷ്ടം പോലെ ഉണ്ട്.
പിന്നെ അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. സത്യം പറഞ്ഞാൽ എന്തോ ഒരു സീനാണ്. ഞാനും അവളായിട്ട് നിന്ന് നിന്നിട്ട് അവളൊറ്റക്കിട്ട് പിന്നെ അവളെ വിഷമട്ടാ, അവള് എങ്ങനെയാവും എന്നുള്ളൊരു ചിന്താഗതിയിൽ ഞാനും ഡെസ്പാണ്. പിന്നെ നമ്മളിങ്ങനെ കല്ല് പോലെ നിൽക്കണ്ടേ, ഞാനും കൂടി ഇങ്ങനെ ഇതായിട്ട്. ഇതല്ല, ഇതിലും ഒരുപാട് വലിയ വലിയ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ലൈഫിൽ ഇനിയും വരും. എനിക്കിപ്പോഴും ഉണ്ട് സൈഡിലൊക്കെ പലതായിട്ട്. അപ്പം ഞാൻ അങ്ങനെ ഇത് വെച്ചിട്ടൊന്നും ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കണ ആളാണ്. കാരണം എന്നൊരു ഇതില്ല, അതിനെക്കാട്ടും വലുത് കിടക്കുന്നുണ്ട് പല വിഷയങ്ങളായിട്ട്. അപ്പോൾ ഒക്കത്തിൻ്റെ ഒരു നല്ല വശം പിന്നീട് ലൈഫിൽ സംഭവിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. വെച്ചാൽ നല്ലത് വരുമായിരിക്കും, അല്ലെങ്കിൽ നല്ല ഒരു ഭാഗം വരും ഇപ്പോൾ വിഷമിക്കുന്നതിന്. അപ്പോൾ ഒരു നല്ലൊരു ടൈം വരും ഇൻഷാ അള്ളാ, അത്രേ ഉള്ളൂ. ഓക്കെ, എന്തായാലും ചായ ഒക്കെ വന്ന് അപ്പോൾ ഇനി പോവാണ്. പക്ഷെ അതിൻ്റെ മുന്നേ നിങ്ങളോട് ഇതെന്താണ് സംഭവം, ഞാൻ എവിടേക്കാണ് പോണത് എന്താണെന്നൊന്നും ഞങ്ങളോട് പറഞ്ഞില്ല, അത് ഞാൻ വിട്ടുപോയി. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ കമ്പനി കയറി ഇപ്പോൾ 8 വർഷമായി. ഫസ്റ്റ് വന്ന ടൈമിൽ ഞാൻ ആകെ മെയിൻ സൈറ്റ്, ഇതിൻ്റെ ഏറ്റവും വലിയ സൈറ്റ് ഞങ്ങളുടെ കമ്പനിയുടെ മലിഹ, അവിടെ ഒരൊറ്റ മാസമാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത്, 1-1.5 മാസമോ. അപ്പോൾ അതിന് ശേഷം തന്നെ, അന്ന് കല്യാണം കഴിഞ്ഞില്ല ഫസ്റ്റ് വന്ന ടൈം. അപ്പോൾ അതിന് ശേഷം തന്നെ ഞാൻ അവിടെ ഫുട്ബോളും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ കളിക്കണം എന്ന് ആ ഒരു മൈൻഡ് വെച്ചിട്ട് ഞാൻ ഇവിടേക്ക് ചാൻസ്, Dibba എന്ന് പറഞ്ഞ അടുത്ത സൈറ്റിലേക്ക് ചാൻസ് കിട്ടിയപ്പോൾ അതൊരു മണിക്കൂർ റണ്ണിങ് ഉണ്ട് അവിടെ നിന്ന് കണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചാൽ എനിക്ക് വരണമെന്ന് പറഞ്ഞിട്ട് അന്ന് അങ്ങനെ വന്ന ആളാണ്. അന്ന് അധികം ആൾക്കാർ ഇങ്ങോട്ട് വരില്ല, താല്പര്യമില്ല ഇങ്ങോട്ട് വരാൻ. ഇവിടെ ജപ്പാനാണ് ടീം വർക്ക് ചെയ്യുന്നത്. ജപ്പാൻ ഒരു ജപ്പാനി തള്ളടിയും കൂടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ചൊറയാണ്, അപ്പോൾ ആരും വരില്ല. പക്ഷെ ഞാനന്ന് അന്ന് നോക്കിയില്ലൊക്കെ കളിക്കണം ആ ഒറ്റ മൈൻഡിൽ ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. അവിടുന്ന് ഇങ്ങോട്ട് ഞാൻ മാക്സിമം അവിടുന്ന് ഇങ്ങോട്ട് ഫുള്ള് ഞാൻ ഇവിടെ തന്നെയായിരുന്നു മാക്സിമം നിന്നിരുന്നത്. പിന്നെ കല്യാണം കഴിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടെയാണ് റെൻറ്റ് കുറവ് കാര്യങ്ങൾ. അപ്പോൾ പിന്നെ ഈസിയായി ഇവിടെ റൂം എടുത്ത് അവളെ ഇങ്ങോട്ട് കൊടുന്നു. പിന്നെയാണ് എൻ്റെ പ്ലാനിങ്ങൊക്കെ വരുന്നത്. ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് രജിസ്റ്റർ ചെയ്യണം, റൂം എടുക്കണം, ഇങ്ങോട്ട് ഒളിച്ചോടാം, അല്ലെങ്കിൽ ഇങ്ങോട്ട് ഒളിച്ചോടി വരാം, ഇതാണ് ഏറ്റവും ബെറ്റർ, ഇവിടെ നിൽക്കാൻ കുഴപ്പമില്ല. അങ്ങനെയാണ് പ്ലാനിങ്ങൊക്കെ കല്യാണത്തിലേക്ക് എത്തുന്നത്, ഒളിച്ചോട്ടം ഇങ്ങോട്ടാക്കുന്നതും. അല്ലെങ്കിൽ ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒക്കെ ഭംഗിയായിട്ട് അതൊക്കെ കഴിയുകയും ചെയ്ത്. അപ്പോൾ അങ്ങനെ ജീവിതം തുടങ്ങിയ സ്ഥലമാണിത്. ഇവിടുന്ന് ഞാൻ മാറിയിട്ടൊക്കെ ഉണ്ട്. ഇവിടെ നാട്ടിൽ ജസ്റ്റ് ഒരു 3 മാസത്തിന് DNCയുടെ കാര്യത്തിന് വേണ്ടി ഇവള് പോയിട്ടുണ്ട്. ആ ടൈമിൽ എന്നെ ഇവിടെ മാറ്റിയിട്ടുമുണ്ട്. പക്ഷേ അവൾ 3 മാസത്തിൻ്റെ ശേഷം ഇങ്ങോട്ട് വരുമ്പോൾ സ്പോട്ടിൽ ഞാൻ പറഞ്ഞ് സെറ്റാക്കിയിട്ട് കമ്പനി പറഞ്ഞ് തന്നെ ഓരോരുത്തരൊക്കെ പറഞ്ഞ് ഇതാക്കിയിട്ട് അന്ന് ഷബീറൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ കമ്പനിയിലുള്ള എൻ്റെ ഫ്രണ്ട്, അപ്പോൾ അവനൊക്കെ പറഞ്ഞ് സെറ്റാക്കിയിട്ട് ഞാൻ ഇവിടെ തന്നെ വന്നിട്ടുണ്ട്. പിന്നെയും ഇവിടെ തന്നെ കണ്ടിന്യൂസ്. അപ്പോൾ അങ്ങനെ ഒരു 5-6 വർഷമായി ഇപ്പോൾ ഇവിടെ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ പോണത്. ഇപ്പോൾ ഇവിടുത്തെ വർക്ക് കഴിഞ്ഞ് ഏകദേശം. ഇപ്പോൾ ഇവിടുന്ന് പോയാൽ പറ്റി. ഇനിയും പല സൈറ്റുകളുണ്ട്. അതിൽ എനിക്ക് ഭാഗ്യത്തിന് ഇവിടെ തൊട്ടടുത്തുള്ള സൈറ്റിൽ വർക്ക് കിട്ടി. എന്ന് വെച്ചാൽ ഒരു മുക്കാൽ മണിക്കൂർ 50 മിനിറ്റൊക്കെ ഉള്ള ഒരു സൈറ്റ് ഉണ്ട് കൊർഫുക്കാൻ. അപ്പോൾ അവിടേക്കാണ് വർക്ക് കിട്ടിയത്. അപ്പോൾ പിന്നെ എനിക്ക് പോയിട്ട് വീക്കിലെങ്കിലും വരാം, ഓഫ് ഡേ വർക്കിന് പോയിട്ട് ഇപ്പം ഇന്ന് വർക്കുണ്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വ്യാഴാഴ്ച എനിക്ക് തിരിച്ചിങ്ങോട്ട് വരാം. 3 ദിവസം ലീവാണല്ലോ. അപ്പോൾ അങ്ങനൊരു സമാധാനമുണ്ട്. മലിഹയിലേക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും അതാണ് ഇപ്പോഴത്തെ സംഭവം. പിന്നെ കാലിൻ്റെ ലിഗമെൻറ്റിൻ്റെ പ്രശ്നം, ഫിസിയോതെറാപ്പി കഴിഞ്ഞ് അതിൻ്റെയും കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് വർക്ക് ചെയ്യാനൊക്കെ. എന്തായാലും അപ്പോൾ അതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ, അതാണ് ഉണ്ടായത്. അപ്പോൾ അത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി ടൈമില്ല, അടുത്തില്ല. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ് വീഡിയോ ഇവിടെ വെച്ചിട്ട്. ബാക്കി വിശേഷങ്ങൾ പിന്നീട് അറിയിക്കാം. അവൾ എന്തായാണാവും, എന്താണ് ഒരു ഐഡിയ ഇല്ല, ഉറങ്ങില്ല, ഉറപ്പാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ ഞാൻ അങ്ങനെ വിളിച്ച് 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 മോട്ടിവേറ്റ് ചെയ്ത് സമാധാനിപ്പിച്ച് നല്ല പണിയാണ് ഇനിയുള്ള ദിവസങ്ങൾ. അവിടെയും പണിയാണ്, ഫോണിൽ കൂടിയും അവൾക്ക് അതും റിസ്ക്കാണ്. ഒക്കെ സെറ്റാക്കണം. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ വഴിയേ കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവരോടും ഞങ്ങളെ വീഡിയോ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അതൊക്കെ അവൾ പറയേണ്ടതാണ്, ഓളില്ല. അപ്പോൾ ഞാൻ പറയുകയാണ്, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.